ഹായ് ഡിയർ ഫ്രണ്ട്സ്, എല്ലാവർക്കും Achus vlog-ലേക്ക് സ്വാഗതം. ഇന്ന് വളരെ സിമ്പിളായിട്ട് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു അടിപൊളി ബ്രൗണിയുടെ റെസിപ്പി വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഇതുപോലെ ഒരു ചെറിയ പീസ് ബ്രൗണിയൊക്കെ വെച്ച് അതിൻ്റെ മുകളിലൊരു സ്കൂപ്പ് ഐസ്ക്രീമൊക്കെ വെച്ച് കൊടുത്ത് മുകളിലായിട്ട് കുറച്ച് ചോക്ലേറ്റ് ഗണാഷൊക്കെ ഇതുപോലെ ഒഴിച്ചു കൊടുത്ത് ഒരു സ്പൂണൊക്കെ വെച്ച് ഇങ്ങനെ കോരി കഴിക്കാൻ നല്ല ടേസ്റ്റ് അല്ലേ? എല്ലാവർക്കും ആഗ്രഹമില്ലേ ഇതുപോലെ ബ്രൗണിയൊക്കെ കഴിക്കാൻ? അപ്പം നമുക്ക് വീട്ടിൽ വളരെ സിമ്പിളായിട്ട് ഈ ബ്രൗണി തയ്യാറാക്കാനായിട്ട് പറ്റും. എങ്ങനെയാണെന്ന് നമുക്ക് നോക്കിയാലോ? അതിനു മുന്നായിട്ട് നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത എല്ലാ കൂട്ടുകാരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ ഒന്ന് എനേബിൾ ചെയ്താൽ ഞാനിടുന്ന പുതിയ പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ പെട്ടെന്ന് തന്നെ ഫോണിൽ വരും. അതുപോലെ എൻ്റെ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. കമൻറ്റ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ആരും മറന്നു പോവല്ലേ. അപ്പൊ നമുക്ക് ബ്രൗണി ഉണ്ടാക്കാൻ തുടങ്ങാം. അതിനായിട്ട് നൂറ് ഗ്രാം അൺസാൾട്ടഡ് ബട്ടറാണ് ചേർത്ത് കൊടുക്കേണ്ടത്. അതിലേക്ക് തന്നെ ഇരുപത്തഞ്ച് ഗ്രാം വൈറ്റ് ചോക്ലേറ്റും എഴുപത്തഞ്ച് ഗ്രാം ഡാർക്ക് ചോക്ലേറ്റും ചേർത്ത് കൊടുക്കണം. ചോക്ലേറ്റും ബട്ടറൊക്കെ റൂം ടെമ്പറേച്ചറിലുള്ളത് എടുക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. ഇനി ഇത് നന്നായിട്ടൊന്ന് മെൽറ്റ് ചെയ്തെടുക്കാം. ഇതുപോലെ ചൂടുള്ള വെള്ളത്തിൻ്റെ മുകളിലേക്കാണ് ഞാൻ ഈ പാത്രം വെച്ച് കൊടുത്ത് മെൽറ്റ് ചെയ്തെടുക്കുന്നത്. ഇതുപോലെ നന്നായിട്ട് മെൽറ്റായി വന്നതിന് ശേഷം നമുക്കിതൊരു ഭാഗത്തേക്ക് മാറ്റി വെച്ച് മുക്കാൽ കപ്പ് പഞ്ചസാര മിക്സിയുടെ ചെറിയ ജാറിലിട്ട് നന്നായിട്ട് പൊടിച്ചെടുക്കാം. ഇതുപോലെ നന്നായിട്ട് പൊടിച്ചു വന്നതിന് ശേഷം ഇതൊരു ഭാഗത്തേക്ക് മാറ്റി വയ്ക്കാം. ഈ ഒരു കപ്പ് യൂസ് ചെയ്തിട്ടാണ് ഞാനിവിടെ ബ്രൗണി ഉണ്ടാക്കി കാണിച്ചിരുന്നത്. ഇതുപോലത്തെ ഒരു കപ്പ് കയ്യിലില്ല എങ്കിൽ വീട്ടിലുള്ള ഏതെങ്കിലും ഒരു ഗ്ലാസ് എടുത്താൽ മതി. ആ ഗ്ലാസ്സിൽ തന്നെ ഞാൻ പറയുന്ന അളവിൽ മൈദപ്പൊടിയും കൊക്കോ പൗഡറും പഞ്ചസാരയൊക്കെ എടുക്കാനായിട്ട് ശ്രദ്ധിച്ചാൽ മതി. ഈ കപ്പിലേക്ക് ഒരു കാൽ കപ്പ് ഡാർക്ക് കൊക്കോ പൗഡറും ബാക്കി ഫുള്ളായിട്ട് മൈദപ്പൊടി ഇട്ട് കൊടുക്കുക. ഇതിനെ ഒരു ബൗളിലേക്ക് മാറ്റിയതിന് ശേഷം നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇതിൻ്റെ കൂടെ ഒരു പിഞ്ച് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കണം. മധുരമൊക്കെ ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നത്. വളരെ കുറച്ച് മാത്രം ഉപ്പ് ചേർത്താൽ മതി, ഒരു പിഞ്ച് മാത്രം. ഇനി ഇത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഒരു പ്രാവശ്യം അരിപ്പ വെച്ച് ഞാനിതൊന്ന് അരിച്ചെടുക്കുന്നുണ്ട്. അരിക്കുന്നത് വേറൊന്നിനല്ല, ഇതിൽ വല്ല തരികളോ ചെറിയ ചെറിയ പ്രാണികളൊക്കെ ഉണ്ടെങ്കിൽ അത് നമ്മുടെ ഈ ബ്രൗണിയിൽ വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ അരിച്ചു മാറ്റി വെക്കുന്നത്.
ഇപ്പം നന്നായിട്ട് അരിച്ച് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതൊരു സൈഡിലേക്ക് മാറ്റി വെക്കാം. നമ്മൾ നേരത്തെ മെൽറ്റാക്കിയ ബട്ടറും ചോക്ലേറ്റും ഞാനിവിടെ എടുത്തിട്ടുണ്ട്. ഇത് നന്നായിട്ടൊന്ന് സ്പൂൺ വെച്ചൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. ഇപ്പം ഇതിൻ്റെ ചൂടൊക്കെ നന്നായിട്ട് പോയിട്ടുണ്ടാവും. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് റൂം ടെമ്പറേച്ചറിലുള്ള രണ്ട് മുട്ടയാണ്. കോഴിയുടെ മുട്ടയായിരിക്കണം ചേർത്ത് കൊടുക്കേണ്ടത്. മുട്ട ചീത്തയാവാത്ത മുട്ടയാണോ എന്ന് ശ്രദ്ധിച്ചിട്ട് വേണം ചേർത്ത് കൊടുക്കാൻ. ശ്രദ്ധിക്കാതെ ചേർത്ത് കൊടുത്താൽ നമ്മുടെ ബട്ടറും ചോക്ലേറ്റും ഒക്കെ വേസ്റ്റായി പോവും. അതുകൊണ്ട് ശ്രദ്ധിച്ചിട്ട് വേണം മുട്ട ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാനായിട്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് സ്പൂൺ വെച്ചിട്ടൊന്ന് ബീറ്റ് ചെയ്ത് കൊടുക്കുക. വളരെ സിമ്പിളായിട്ട് തയ്യാറാക്കാൻ പറ്റുന്ന രീതിയാണ് ഞാനിവിടെ കാണിച്ചു തരുന്നത്. എല്ലാവർക്കും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കാൻ പറ്റുന്ന വിധത്തിലാണ് പറഞ്ഞു തരുന്നത്. അപ്പോൾ എല്ലാവരും വീട്ടിൽ ഇതുപോലെ ബ്രൗണിയൊക്കെ ഉണ്ടാക്കി നോക്കുക. ചോക്ലേറ്റ് ലവേഴ്സിന് തീർച്ചയായിട്ടും ഇഷ്ടപ്പെടുന്ന ഒരു കേക്കാണ് ഈ ബ്രൗണി എന്ന് പറയുന്നത്. അപ്പം ഇത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഇതിലേക്ക് നമ്മൾ നേരത്തെ പൊടിച്ചു വെച്ച പഞ്ചസാരയില്ലേ, അത് ഫുള്ളായിട്ട് ചേർത്ത് കൊടുക്കാം. മുക്കാൽ കപ്പ് പഞ്ചസാര മിക്സിയുടെ ചെറിയ ജാറിലിട്ട് പൊടിച്ചു വരുമ്പോൾ ഒരു കപ്പോളം വരും. ആ ഒരു കപ്പ് ഫുള്ളായിട്ടാണ് ഞാനിവിടെ ചേർത്ത് കൊടുക്കുന്നത്. ഒട്ടും കട്ടകളില്ലാതെ നന്നായിട്ട് ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നമ്മൾ നേരത്തെ കൊക്കോ പൗഡറും മൈദയൊക്കെ വെച്ച് നന്നായിട്ട് മിക്സ് ചെയ്ത് വെച്ച ആ പൊടിയിലേക്കാണ് ഈ ബാറ്റർ ഒഴിച്ചു കൊടുക്കേണ്ടത്. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. ഒട്ടും കട്ടകളില്ലാണ്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഇപ്പോൾ നല്ല കട്ടിക്കായിരിക്കും നമ്മുടെ ബാറ്റർ ഇരിക്കുക. ബാറ്റർ നല്ല കട്ടിയാണെന്ന് വിചാരിച്ച് ഇതിലേക്ക് ആരും പാലോ വെള്ളമോ ഒന്നും ഒഴിച്ചു കൊടുക്കരുത്. ഇതേപോലെ തന്നെ ആയിരിക്കണം നമ്മുടെ ബ്രൗണിയുടെ ബാറ്റർ ഇരിക്കേണ്ടത്. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂൺ വാനില എസൻസ് ചേർത്ത് കൊടുക്കാം. വാനില എസൻസും കൂടി ചേർത്ത് കൊടുത്തിട്ട് ഇതുപോലെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇപ്പം നമ്മുടെ ബാറ്റർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞാനിവിടെ സെവൻ ഇഞ്ചിൻ്റെ ഒരു ട്രേയിലാണ് ബേക്ക് ചെയ്തെടുക്കുന്നത്. ഇതുപോലെ ഒരു ബട്ടർ പേപ്പറൊക്കെ വെച്ച് കൊടുത്തതിന് ശേഷം അതിൻ്റെ മുകളിലേക്ക് കുറച്ച് ബട്ടറൊക്കെ സ്പ്രെഡ് ചെയ്ത് കൊടുത്ത് അതിൻ്റെ മേളിലേക്കായിരിക്കണം നമ്മൾ ഈ ബാറ്റർ ഒഴിച്ചു കൊടുക്കേണ്ടത്. അതല്ല എങ്കിൽ കേക്ക് ബേക്ക് ചെയ്ത് വരുമ്പോൾ ഇത് നമുക്ക് ഡീമോൾഡ് ചെയ്തെടുക്കാനായിട്ട് കുറച്ച് ബുദ്ധിമുട്ടുണ്ടാവും. അതുകൊണ്ടാണ് ഇതുപോലെ ബട്ടർ പേപ്പർ വെച്ചിട്ട് അതിൻ്റെ മുകളിൽ കുറച്ച് ബട്ടർ അപ്ലൈ ചെയ്ത് കൊടുക്കണമെന്ന് പറയുന്നത്. ഇത് നന്നായിട്ടൊന്ന് ടാപ്പ് ചെയ്തതിന് ശേഷം നമുക്ക് ആവശ്യത്തിന് ചോക്ലേറ്റോ അല്ലെങ്കിൽ ചോക്കോ ചിപ്സോ അതല്ലെങ്കിൽ കുറച്ച് നട്ട്സൊക്കെ കട്ട് ചെയ്തിട്ട് ഇതിൻ്റെ മുകളിൽ ഇട്ട് കൊടുക്കാം. ഇനി ഇങ്ങനെ കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുത്തില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, ഇതുപോലെ തന്നെ ബേക്ക് ചെയ്യാനായിട്ടും വെക്കാം. ഞാനിവിടെ കുറച്ച് ചോക്ലേറ്റ് ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് ഇതിലിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പം നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത എല്ലാ കൂട്ടുകാരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. എൻ്റെ വീഡിയോ ഒക്കെ ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ എല്ലാവരും ഈ കമൻറ്റ് ബോക്സിൽ വന്നൊന്ന് കമൻറ്റ് ചെയ്ത് അഭിപ്രായങ്ങൾ അറിയിക്കണേ. കണ്ടില്ലേ, ഇതുപോലെ ഞാനിപ്പോൾ ഇവിടെ സെറ്റാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ഓവനിൽ വെച്ചിട്ട് ബേക്ക് ചെയ്തെടുക്കാം. നൂറ്റി എഴുപത് ഡിഗ്രി സെൽഷ്യസിൽ ഇരുപത്തഞ്ച് മിനിറ്റ് കൊണ്ട് തന്നെ എനിക്ക് ഈ ബ്രൗണി റെഡിയായി കിട്ടിയിട്ടുണ്ട്. കണ്ടില്ലേ, ഇതിപ്പോൾ നന്നായിട്ട് ബേക്കായി വന്നിട്ടുണ്ട്. മുകളിൽ നല്ല ക്രിസ്പിയും ഉള്ളിൽ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള നല്ല ബ്രൗണിയാണ്. ഇനി ഇതുപോലെ കുറച്ച് ചോക്ലേറ്റ് വെച്ചിട്ട് ഞാൻ ഇതുപോലെ ഡിസൈൻ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ചോക്ലേറ്റ് ഗനാഷ് ആയാലും മതി, കുഴപ്പമില്ല കേട്ടോ. അപ്പൊ എൻ്റെ ഈ റെസിപ്പി എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായി കഴിഞ്ഞാൽ എല്ലാ കൂട്ടുകാരും എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ഇനി ഈ ബ്രൗണി ഇതുപോലെ ബേക്ക് ചെയ്യാനായിട്ട് ഓവൻ ഒന്നും ഇല്ല എങ്കിൽ നമ്മുടെ കുക്കറിൽ വെച്ചും നമുക്കിതുപോലെ ബേക്ക് ചെയ്തെടുക്കാം.